അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് ടെൻഷനുകൾ ഇല്ലാതാവാൻ, ടെൻഷനുകളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? നമുക്ക് ഓരോ കാര്യങ്ങളിലുമായിരിക്കും ടെൻഷനുകൾ ഉണ്ടാവുക. അത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റത്തില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരശേഷം ചൊല്ലാറുണ്ടായിരുന്ന ഈ ചെറിയ ദുആ ഒരു പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് വലത് കൈകൊണ്ട് നെറ്റി തടവിയാൽ അത് കാരണമായി പ്രയാസപ്പെടുത്തുന്ന ദുഃഖങ്ങളിൽ നിന്നും മനസ്സിന് ശാന്തത കൈവരിക്കാൻ കഴിയുമെന്നാണ്. അത് ഇൻഷാ അല്ലാഹ് അത് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തതും കാണാം. അതായത് നെറ്റി ഈ ഒരു ദുആ ഒരു തവണ ചൊല്ലിക്കൊണ്ട് നെറ്റി തടവുക. ഏതാണ് ആ ദുആ? അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനു റഹീം അല്ലാഹുമ്മ അദ്ഹബ് അന്നീൽ ഹമ്മ വൽ ഹുസ്ൻ. ഇതാണ് ദുആ. ഇൻഷാ അല്ലാഹ് ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ ഓതുക. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം അല്ലാഹുമ്മ അദ്ഹബ് അന്നീ ഹമ്മ വൽ ഹുസ്ന. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദുആയാണ്. എന്തൊക്കെ തരത്തിലാണ് നമ്മൾ ടെൻഷൻ ഉണ്ടാകുന്നത്? പല വിധത്തിലാണ് ടെൻഷനുകൾ നമ്മെ വേട്ടയാടുന്നത്. അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന കമന്റുകൾ എല്ലാ കമന്റുകളും ഞാൻ കാണാറുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. ഇത് മാത്രമല്ല ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാനും അതുപോലെ ചൊല്ലുവാനും അതുവഴി നമുക്ക് പ്രശ്നങ്ങളും വേദനകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നിസ്കാരം മുടക്കരുത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കും 5 നേരത്തെ ഫർള് നിസ്കാരം നിർവഹിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമ്മുടെ ദുആ ഒരിക്കലും ചൊല്ലാതിരിക്കാൻ പാടില്ല. നമ്മുടെ ദുആ ചൊല്ലിക്കൊണ്ട് ആ ദുആ ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരമുള്ള അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.